അപ്പോൾ പിന്നെ ഇന്ന് ലോഡ് വന്നതാണ്. അപ്പോൾ ഇന്ന് ഡേറ്റ് ഏകദേശം പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേട്ടോ. ആ അപ്പോൾ ഇത് വീഡിയോ ഇന്നോ നാളായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആരെങ്കിലും അഥവാ സാധനങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പറയരുത്. അതിപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയാണ് വന്നതെന്ന് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. സാധനങ്ങൾ ഇതാ വീഡിയോയിൽ കാണാം. സബ് ആക്സിലുകൾ, നിസാൻ്റെ മൗണ്ട്, നിസാൻ്റെ ഡ്രമ്മ്, വീൽ ഡ്രമ്മുകൾ, പിന്നെ അതുപോലെ ഹബ്ബ്, ജോയിൻറ്റ്, ഇഞ്ചിന്, ഇതിനൊക്കെ ബസ്സിൻ്റെ സി ആർ എക്സിൻ്റെ നല്ല അടിപൊളി ഇഞ്ചിനുകളുണ്ട്. കുറേ ആൾക്കാർ ബുക്ക് ചെയ്തിരിക്കണ്. ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇത് സെപ്റ്റംബർ പതിനഞ്ച് വീഡിയോ ചെയ്യുന്ന ഡേറ്റ്. പിന്നെ അതേപോലെ തന്നെ ക്യാബിന്, മസ്തൻ്റെ ഒരു ക്യാബിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിസാൻ്റെ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ രണ്ടാമതൊരു ലോഡ് കൂടി വന്നിട്ടുണ്ട്. ഇതാ നിസാൻ്റെ ക്യാബിന് ഫുള്ള് സെറ്റായിട്ടുണ്ട്. മൊത്തം ക്യാബിന് അസംബ്ലിയാണുള്ളത്. പിന്നെ നിസാൻ്റെ ഐഷറിൻ്റെ ഒക്കെ മെയിൻ ആക്സിലുകൾ വന്നിട്ടുണ്ട്. നിസാൻ്റെ ഹൗസിങ് ട്യൂബുകളുണ്ട് എന്നതാണ്. പിന്നെ ഇതൊക്കെ ഡ്രമ്മ്, വീൽ ഡ്രമ്മുകളാണ് നിസാൻ്റെ. അതുപോലെ തന്നെ ഇതൊക്കെ വീൽ ഡിസ്കുകൾ, ഐഷറിൻ്റെ ഹെവി വീൽ ഡിസ്ക്.
ലൈറ്റല്ലേ എന്നാ ഇവിടെ ഉണ്ടോ?
പിന്നെ Eicher fly fly wheel, clutch, pressure plate set, steering box, നിസാൻ്റെ back hub, എഞ്ചിനുകൾ, എയർ ടാങ്ക്, എക്സ്പിൻ്റെ മൗണ്ടുകൾ, Eicher mount, Nissan mount, air tyre, മസ്തൻ്റെ സാമ്രാട്ട് gear box, ചെറിയ ക്ലച്ചിൻ്റെ Mazda സാമ്രാട്ട് വലിയ ക്ലച്ചിൻ്റെ ഗിയർ ബോക്സ്, ഒപ്റ്റിമോൻ്റെ എഞ്ചിനുകൾ, കോസ്മോ എഞ്ചിന്, ഇല്ല ഫ്യൂരിയോ, ഫ്യൂരിയോൻ്റെ ഇഞ്ച് gear box P S C four, Cosmo fourteen. പിന്നെ കോസ്മോൻ്റെ ഗിയർ ബോക്സ് ഉണ്ട്, എഞ്ചിനുണ്ട്, ഒപ്റ്റിമോൻ്റെ ഉണ്ട്.
ഒക്കെ നിസാൻ്റെ ഗിയർ ബോക്സുകളാണ്. നിസാൻ്റെ mount, Mazda mount, Eicher mount, Eicher എക്സ്പിൻ്റെ mount, Mazda G എസിൻ്റെ മൗണ്ട് കേട്ടോ. ഇത് Mazda ജി എസ് ആണ്, ഗ്ലോബൽ സീരീസ്, അതിൻ്റെ ഫ്രഷ് മൗണ്ടാണ് കേട്ടോ, പുതിയതാണ്. പിന്നെ eicher ക്രോസ് ബമ്പറുകളാണത്. പിന്നെ ഐഷറിൻ്റെ പ്രോൻ്റെ മൗണ്ടുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ വന്നത്. ബൂസ്റ്ററുകളുണ്ട്, Nissan മസ്തൊക്കെ Nissan പവർ കൂട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ബൂസ്റ്ററാണ്. അപ്പോൾ ആവശ്യക്കാർ പറഞ്ഞോളൂ, സാധനങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവർ പെട്ടെന്ന് വന്ന് വാങ്ങിക്കോളൂ കേട്ടോ. പവർ സ്റ്റിയറിങ് മറന്നുപോയി. ഇതാ നിസാൻ്റെ പവർ സ്റ്റിയറിങ്. കുറേ ആൾക്കാർ ചോദിച്ചു വെച്ചാണ് നിസാൻ്റെ പവർ സ്റ്റിയറിങ് ഉണ്ടോയെന്ന്. ആ പവർ സ്റ്റിയറിങ്ങുകളാണത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പതെണ്ണം ഉണ്ട് കേട്ടോ. ഈ പവർ സ്റ്റിയറിങ്ങിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചാക്കിലായിരിക്കില്ലേ? അതിലുണ്ടോ?
പൈപ്പ്, പമ്പ്.
അതിൻ്റെ പൈപ്പ്, പമ്പ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.